ദേ ഇതുപോലുള്ള എട്ട് പ്ലാസ്റ്റിക് കവറുകളെയാണ് ഞാൻ സമൂസയാക്കി ഈ ഒരു ടിന്നിൽ അടച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ടിന്ന് കണ്ടോ? ഈ ടിന്നിനകത്ത് നമ്മൾ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. ആ ഒരു സാധനമാണ് ഇതേ നമ്മുടെ ഈ ടേബിളിന് പുറത്തും ഇരിക്കുന്നത്, പ്ലാസ്റ്റിക് കവറുകൾ. നമുക്കറിയാം നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ട് നിരോധിച്ചു. അതായത് ഒരു പ്രത്യേക അളവിലുള്ള പ്ലാസ്റ്റിക്കുകളിൽ താഴെയുള്ള എല്ലാ പ്ലാസ്റ്റിക്കുകളും പൂർണ്ണമായി നിരോധിച്ചെന്നാണ് പറയപ്പെടുന്നത്. അതിൽപ്പെടുന്ന പ്ലാസ്റ്റിക്കാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഭൂമിയെ വളരെയധികം ദോഷം ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ്. മണ്ണിൽ വീണാൽ അലിഞ്ഞു പോകാത്ത തരത്തിലുള്ള പ്ലാസ്റ്റിക്കാണിത്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും കടകളിൽ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും നാട്ടിൽ ഈ ഒരു സാധനം സുലഭമായിട്ട് കിട്ടാനുണ്ട്. ഇനി ഇതില്ലാതെ പറ്റത്തുമില്ലെന്നാണ് മറ്റൊരു കാര്യം. അപ്പം അതല്ല നമ്മുടെ കാര്യം. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്ക് വീട്ടിലേക്ക് സാധനം മേടിക്കുമ്പോൾ എന്തായാലും ഇതുപോലുള്ള കവറുകൾ ഉണ്ടായേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ വന്ന കാലത്ത് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരുകൾ ഈ ഒരു ഹരിതകർമ്മ സേനയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവർ വന്ന് നമ്മുടെ വീട്ടിൽ നിന്നും എല്ലാ പ്ലാസ്റ്റിക്കുകളും, അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും അവർ വന്ന് കളക്ട് ചെയ്യും. പക്ഷേ ഇവർ വരുന്നതെന്ന് പറയുന്നത് നിശ്ചിത ദിവസങ്ങളിലായിരിക്കും, ചിലപ്പം ആഴ്ചയിലായിരിക്കും, ചിലപ്പം മാസത്തിലാണെങ്കിൽ ആയിരിക്കാം. അപ്പോൾ ഈ ഒരു ഇത്രയും ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഒന്നെങ്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ ചുരുട്ടിക്കൂട്ടി എവിടെയെങ്കിലും മൂലയ്ക്ക് കൂട്ടിയിടും. പക്ഷേ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി കൂട്ടിയിടുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെയധികം സ്ഥലം ആവശ്യമാണ്. ഈ ഒരു മാസത്തിൽ ഒരിക്കലാണ് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലാണ് ഇതുപോലെ ഈ ഒരു ഹരിതകർമ്മസേന വരുന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് കുറച്ച് സമയമുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീട്ടുപണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്കിത് ഈ ഒരു ടിന്നിനകത്ത് ആക്കി വെക്കാൻ പറ്റും ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളെ. ഞാനൊന്ന് തുറന്ന് കാണിക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സമൂസയുടെ ഒരു രീതിയൊക്കെ തോന്നുമെങ്കിലും ഇത് നിറച്ചും നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിരിക്കുന്ന കവറുകളാണ്. ദേ ഇതുണ്ടോ, രണ്ട് നാല് ആറ് ഏഴ് കവറാണ് നമ്മൾ ഈ ഒരു ടിന്നിനകത്ത് ഇപ്പോൾ വെച്ചിരുന്നത്. അപ്പം ഇതൊന്ന് അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നിസ്സാരം ഈ ഒരു രണ്ട് കവർ ഇരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു സ്പേസ് കണ്ടോ, ഇത്രയധികം സ്പേസ് വേണം. പക്ഷേ നമ്മുടെ ഈ ഒരു ഏഴ് സമൂസ കവർ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും ഒരു ചെറിയ സ്പേസ് മതി. അപ്പം ഇത് എങ്ങനെയാണ് ഇതിങ്ങനെ ഒരുക്കുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിപ്പം ഈ ഒരു സമൂസ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ഈ ഒരു കവർ എടുക്കാം. ഈ ഒരു കവറിനെ ഞാൻ പറഞ്ഞ് നമുക്ക് സമയമുള്ളപ്പോൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിലെ പണിയൊക്കെ ഒതുങ്ങി നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാതെ ഇതുപോലെ നന്നായിട്ട് നമുക്കിനി നിവർത്തി വെക്കാം. നന്ന നല്ല ഷേപ്പ് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മടക്ക് എന്തായാലും ഉണ്ടാവും, ഈ ഒരു കട്ടി കൂടിയ ഭാഗം. ആ ഒരു കട്ടി കൂടിയ ഭാഗം തന്നെ നമുക്ക് അകത്തേക്ക് മടക്കാം. വീണ്ടും ഒന്നുകൂടെ മടക്കാം. അതിനുശേഷം ഇതിനെ അങ്ങ് ദേ ഈ ഒരു അളവിൽ നമ്മളങ്ങ് നല്ല രീതിയിലൊന്ന് തേച്ചങ്ങ് പിടിപ്പിച്ചാൽ ഇത് നല്ല രീതിയിൽ അങ്ങ് ഇരുന്നോളും. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മൂല, ഈ മൂല തന്നെ എടുത്ത് നമുക്ക് നമ്മൾ ആദ്യത്തെ വട്ടം ഈ ത്രികോണം പോലെ നമ്മളിങ്ങനെ മടക്കുന്നു. ഇതാണ്ടല്ലോ, ഒരു ഇപ്പം തന്നെ ഒരു സമൂസയായി കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഇങ്ങോട്ട് മടക്കുന്നു. അതായത് എപ്പോഴും ഇതിനെ ഒരു ത്രികോണം രീതിയിൽ വേണം മടക്കാൻ, അത് എപ്പോഴും മനസ്സിലുണ്ടായാൽ മതി. ഒരു വട്ടം ചെയ്യുമ്പം തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമാണിത്. വളരെ എളുപ്പത്തിലും ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ ഒരു കവറൊക്കെ നല്ല പോലെ കഴുകി വെച്ചാലും ഒന്നുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ മീനൊക്കെ കൊണ്ടുവരുന്ന കവറാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ സ്മെല്ലുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ദേ ഇതുപോലെ അവസാനം ഈ ഒരു വാൽഭാഗം ഉണ്ടാവും. ഇതാ ഇത്രയും ഭാഗം. ഈ ഒരു വാൽഭാഗത്തിനെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഒരു പോക്കറ്റ് പോലൊരു ഭാഗം ഉണ്ടാവും. ആ ഒരു പോക്കറ്റിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആ ഒരു കവർ സമൂസയായി മാറും. കണ്ടോ, നമ്മൾ ഇതുപോലെ ചുരുട്ടി കൂട്ടിയിട്ടിരുന്ന ഒരു കവറാണിപ്പം വളരെ സിമ്പിളായിട്ട് സമൂസയായിട്ട് മാറിയിരിക്കുന്നത്. ഇതുപോലെ എത്ര കവറുണ്ടെങ്കിലും, എത്ര വലിയ കവറാണെങ്കിലും നമുക്ക് വളരെ ചെറുതാ ചെറുതായിട്ട് ഇതുപോലെ സമൂസയാക്കി നമുക്ക് ഇതുപോലെ ടിന്നകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് നമുക്ക് എടുത്തു കൊടുത്താൽ മതിയാകും. കൊണ്ടുപോകാൻ അവർക്കും എളുപ്പമാകും. നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുമ്പം ഒരു യാതൊരു വിധമായ അലങ്കോലമോ അല്ലെങ്കിൽ വൃത്തികേടായിട്ടൊന്നും കിടക്കത്തുമില്ല. ഇപ്പം എട്ട് കവറാണ് ഞാൻ ഈ ഒരു ടിന്നകത്ത് കുത്തിക്കയറ്റാൻ പോകുന്നത്, അതായത് ചുമ്മാ വെക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ചുരുട്ടിക്കൂട്ടുന്ന രീതിയിലായിരുന്നെങ്കിൽ ഇതിനകത്തേക്ക് ഒരു കവർ പോലും ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ ഇപ്പോൾ ഇതിനകത്തേക്ക് ഇനിയും ഒരു എട്ട് കവർ കൂടെ നമുക്ക് സുഖമായിട്ട് എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഉണ്ട്. അന്നേരം എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല സുന്ദരമായിട്ട് നമ്മുടെ ഈ ഒരു കവറുകൾ ഏതും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി തന്നെയാണ്. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. കാരണം നമുക്ക് എല്ലാവർക്കും പ്ലാസ്റ്റിക് ഇല്ലാതെ ഈ വന്ന കാലത്ത് ജീവിക്കാൻ പറ്റത്തേ ഇല്ല. കാരണം ഈ ഒരു തുണിസഞ്ചി എന്ന് പറയുന്നത് ഒരുപാട് വില കൂടിയ ഐറ്റമാണ്. അത് ആർക്കും അത്ര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടത്തുമില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പോഴും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. അപ്പം ആരും പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വിടുന്നവരേക്കും നമസ്കാരം.